ഹായ്, ആ
നമസ്കാരം. അലിൻ ജോസ് ഉണ്ട്, അഭിലാഷേട്ടയുണ്ട്, നമ്മുടെ ചിത്രകാരിയുണ്ട്. അപ്പോൾ ഒരു ഇന്നത്തെ ഒരു സന്തോഷമായ നിമിഷത്തിലാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്.
അതിനെപ്പറ്റി നമുക്ക് ഒരു സിനിമനെ പറ്റി ചർച്ച ചെയ്യാം. അപ്പോൾ അത് ചേച്ചി ഒരു പരസ്യമായിട്ട് ചെയ്യും. അപ്പോൾ ഒരുപാട് പേര് പറയുന്നു ലേഡീസ് ഓഡിയൻസായിട്ട് ആൾക്കാർ ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് ഒരു പുതിയൊരു കൂട്ടുകാരാണ് ചേച്ചി വന്നിരിക്കുന്നത്. പറയും.
നമസ്കാരം, ഞാൻ ശാരി രാജൻ, ആർട്ടിസ്റ്റാണ്. പുതിയ എന്താ പറയുക, ഒമർ സാറ് സംവിധാനം ചെയ്ത പുതിയൊരു മൂവിയാണ് ബാഡ് ബോയ്സ്.
ബാഡ് ബോയ്സ്,
അത് ഏപ്രിൽ 20.
ഏതൊക്കെ സിനിമകളാണ് ഒമർ സാർ സംവിധാനം ചെയ്തിട്ടുള്ളത് നേരത്തെ?
അതെ, ഹാപ്പി വെഡ്ഡിങ്സ്, ചങ്ക്സ്, അതുപോലെ തന്നെ നല്ല സമയം,
ചങ്സ്, നല്ല സമയം, അഡാർ ലവ്
അടാർ ലവ്.
ഒരടാർ ലവ്, ഇതെല്ലാം സംവിധാനം ചെയ്ത ഒമർ സാറിൻ്റെ.
എല്ലാം ഹിറ്റായിരുന്നു.
ഏതെങ്കിലും സിനിമയിലെ ഇപ്പോൾ നേരത്തെ കണ്ട സിനിമകളിൽ ഏതെങ്കിലും പാട്ട് പാടാൻ പറ്റുമോ?
അയ്യോ,
ഏത്
ചെറിയായിട്ട് ഒമർ ലുലു ചിത്രത്തിലെ പാട്ട്.
അങ്ങനെ പാട്ടുകളൊന്നും എനിക്ക് ഓർമ്മയിലില്ല.
അല്ല, താങ്കളൊന്നും പാടും, ഞങ്ങളൊന്ന് കേൾക്കട്ടെ.
ഓ, ഓർമ്മയിലില്ല.
മാണിക്യമലരായ പൂവേ നനനി നനന്നേ ഇല്ലേ.
ഗംഭീരം.
ഓക്കെ.
അപ്പം ആ പാട്ട് മാണിക്യ മലരായ ഹൂറി മഗതിയാം കത്തീച്ച ബീവി മക്കയെന്ന ആ പാട്ട് കേട്ടല്ലേ?
ഇതെല്ലാം
ആ
ഹിറ്റാണ് ആ പാട്ട്,
കേട്ടിട്ടുണ്ട്.
ചെറിയ പാട്ടോട് ഞാൻ പാടാം, എന്നിട്ട് ചേച്ചി അതിലേക്ക് വരാം.
അടാർ ലവ്.
ഹേ കിളിപ്പെണ്ണേ, എൻ്റെ ടൈം പോയേ, എൻ്റെ ടൈം വന്നാ പിന്നെ അയ്യോ അയ്യയ്യോ, കനവാണോ നിറമാണോ, കനവാണെന്നാലും നിറമാണോ. പോയിക്ക് പറയും.
അപ്പോൾ ഇതൊക്കെ സംവിധാനം ചെയ്ത ഒമർ സാറിൻ്റെ പുതിയൊരു പടമാണ് bad boys.
ഒമർ sir, Omar Lulu sir,
Omar സാറിൻ്റെ പുതിയൊരു പടമാണ്
Bad boys,
bad boys.
bad boys.
bad boys.
അപ്പൊ 27-ാം തീയതി എന്താ പ്രത്യേകത?
അപ്പം അതിൽ എമ്പുരാൻ റിലീസ്.
അപ്പോൾ അതിനൊപ്പമാണ് ക്ലാഷ് റിലീസാണെന്ന് തോന്നുന്നു ബാഡ്
എമ്പുരാൻ റിലീസ് ഓക്കെ, അത് വിജയമാവട്ടെ.
അപ്പോൾ ആ ദിവസം തന്നെയാണ് OTT പ്ലാറ്റ്ഫോമായ മനോരമ മാക്സിലും അതുപോലെ തന്നെ
ബോയ്സ്.
അല്ല, അതും കൂടെ ചോദിക്കും, ബൈക്ക് പോയോണ്ട് കേട്ടിട്ടാണല്ലോ പ്രേക്ഷകർ, അതുകൊണ്ട് പറയാം. 27-ാം തീയതി എന്താ പ്രത്യേകത?
27 എന്താ പ്രത്യേകത?
എമ്പുരാൻ്റെ റിലീസ് അന്ന് തന്നെ OTT
അതൊക്കെ പടം വിജയം.
ആരാ നായകൻ? ആരാ നായകൻ?
പൃഥ്വിരാജുണ്ട്, മോഹൻലാലേട്ടനുണ്ട്.
ലാലേട്ടനുണ്ട്.
ലാലേട്ട നായകൻ.
അതെ, അന്ന് തന്നെയാണ് OTTയിൽ ബാഡ് ബോയ്സിൻ്റെ റിലീസും.
ലൂസിഫർ എന്ന് പറയുന്ന സിനിമയില് ഇദ്ദേഹം ഉണ്ടെന്നാ പറഞ്ഞത് അല്ലേ?
ആ ഉണ്ടെന്നല്ല, ലൂസിഫറിലെ ലൊക്കേഷനിലൊക്കെ ഞാൻ പോയി കണ്ടതാണ്. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഓടിച്ചോടും തോന്നുന്നു.
അതല്ലേ, കാരണം വേറെ ഒന്നുമല്ല, ഫെയിം ആയതുകൊണ്ട് ഫെയിം കൂടിയുണ്ട് അങ്ങനെ കേട്ടോ.
ഇപ്പൊ ഫെയിമും കൂടി, ഇപ്പൊ ഫെയിമും കൂടി.
അല്ലാണ്ട് അപ്പം പറഞ്ഞു കേൾക്കുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കും, ഓടിച്ചൊന്നും വിടാറില്ല.
ആ
അപ്പം എന്തായാലും 27-ാം തീയതി ഒമർ സാറിൻ്റെ ബാഡ് ബോയ്സ് നിങ്ങളിലേക്ക് എത്തിയാണ്. Alin Jose Perera super star ആറാട്ടണ്ണനും ഒന്നിക്കുന്ന ഒരു സിനിമ.
അപ്പൊ ആരൊക്കെ അഭിനയിക്കുന്ന ചേച്ചി പറയും.
അതിലെ പ്രധാന വേഷങ്ങൾ ചെയ്തേക്കുന്നത് റഹ്മാൻ ചേട്ടൻ, പിന്നെ അതുപോലെ തന്നെ ബിബിൻ ജോർജ്, ടിനി ചേട്ടൻ, രമേശ് പിഷാരടി, ബാലസാറ്,
ബാലസാർ ബാലസാർ ആരാന്നറിയോ?
ഡ്രാക്കുള സുധീർ,
ബാലസാർ ആരാന്നറിയോ? ഞങ്ങളുടെയൊക്കെ കടവുൾ ദൈവം.
നിങ്ങൾ ലൈം ടീ ചോദിച്ചെന്ന് കേട്ടേ.
പിന്നെ ഒരാളുണ്ട്, വേണമെങ്കിൽ ഞാനൊരു ക്ലൂ തരാം. ആരാന്നറിയോ?
ബാബു ആന്റണി അറിയോ?
അപ്പം ഞാൻ പണ്ട് നാടോടി സിനിമയൊക്കെ ഞാൻ VCR ഉള്ള സമയത്തിട്ട് കാണുമ്പോൾ നമ്മൾ ഒരുപാട് അല്ലേ, ലാലേട്ടനേക്കാളും സുരേഷ് ഗോപി ചേട്ടനേക്കാളും ഇഷ്ടം തോന്നിയ ഒരാളാണ്. അന്ന് ഒരു ഫോട്ടോയ്ക്ക് കൂടി നിന്ന് 2-3 രൂപ ഉള്ളൂ താഴെ വിൽക്കാൻ വിൽക്കുന്നത്. കൂടുതൽ ആളുകൾ വാങ്ങിക്കൊണ്ട് പോകണമായിരുന്നു ബാബുവാനിയുടെ പടങ്ങളാണ്.
ബാബ ആന്റണി. ആ
പിന്നെ ആരൊക്കെ അഭിനയിച്ചേക്കണത് ബാക്കി?
പിന്നെ റഹ്മാൻ സാറ് പഴയ കാലഘട്ടം.
ചേച്ചി ചേച്ചി പറയട്ടെ.
ആ, റഹ്മാൻ സർ എനിക്കത്ര അറിയുന്ന.
എന്തായാലും ഇവരെല്ലാം അഭിനയിച്ച അല്ലേ?
അപ്പോൾ ഈ ഒരു
ആ Alin Jose Perera ആറാട്ടണ്ണന്റെ കാര്യം ഒന്നുകൂടെ പറഞ്ഞേരെ.
അലിൻ ജോസും അതിൽ അഭിനയിക്കുന്നുണ്ട്, പ്രധാന വേഷം ചെയ്യുന്നുണ്ട്.
പിന്നെ ആറാട്ടണ്ണൻ, ആറാട്ടണ്ണൻ അദ്ദേഹത്തിന്റെ ഫ്രണ്ട്.
അപ്പോൾ എല്ലാവരും അതൊരു ഗംഭീര ആറാട്ടണ്ണൻ അദ്ദേഹമുണ്ട്. അതുപോലെ തന്നെ അതൊരു ഗംഭീര വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും.
ഇതിൽ നായികയായിട്ട് അഭിനയിക്കുന്ന നമ്മുടെ ഒരു ഫ്രണ്ട് ആരാധ്യ ആനാണ്. ഗംഭീര പെർഫോമൻസ് ആണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും തിയേറ്ററിൽ വന്നപ്പോൾ കണ്ടായിരുന്നല്ലേ പടം?
ആ,
എന്തായാലും ബിഗ് ബോസിൽ ആര് പോവും?
പറയട്ടെ, തിയേറ്ററിൽ വന്നപ്പോൾ പടം കണ്ടില്ലേ ബാഡ് ബോയ്സ്?
കണ്ടിരുന്നു, നല്ലായിരുന്നു, നല്ല മൂവിയാണ്.
എങ്ങനെയുണ്ടായി?
അപ്പോൾ അതെ, അപ്പോൾ എല്ലാവരും മാക്സിമം കാണുക.
ഫാമിലി എന്റർടൈനർ അല്ലേ? എന്തായാലും
ഒരു വിഷ്വൽ ട്രീറ്റ് ആണത്.
ബിഗ് ബോസിൽ ആര് പോവും?
പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത് അബാം മൂവീസ് ബാനറിൽ ഷിലു എബ്രഹാമ.
ആ,
ഷീല ചേച്ചിയാണ്. ഷീല മേഡം നല്ലൊരു ആർട്ടിസ്റ്റാണ്.
ഷിലു ചേച്ചി.
കാരണം ജയറാമേട്ടന്റെ നായികയൊക്കെ ആയിട്ട് എന്താ പറയാ, അല്ല പട്ടാഭി രാമൻ എന്ന് പറഞ്ഞ സിനിമ.
ആടുപുലിയാട്ടം സൂപ്പർ ഹിറ്റ് ആയിരുന്നു. പട്ടാഭിരാമനിലും ഉണ്ടായിരുന്നു, ആടുപുലിയാട്ടത്തിലും ഉണ്ടായിരുന്നു. ഞാൻ തിയേറ്ററിൽ പോയി കണ്ടത് ആടുപുലിയാട്ടമാണ് പണ്ട്.
അപ്പൊ ചേച്ചി ഗംഭീര പെർഫോമൻസ് ആണ്. കാരണം ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്. അപ്പൊ ചേച്ചിയുടെ അബാമിന് തന്നെ ഒരുപാട് കമ്പനിയാണ്. അബാം മൂവീസിന്റെ അല്ലേ പടം ഒരു ഗംഭീര. അപ്പം ഞങ്ങളുടെ Alin Jose പെരേരനെയും
അപ്പോൾ എല്ലാവരും കാണുക.
എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്ന
അഭിലാഷ് ആട്ടത്തിനെയും ഷാരി രാജിനെയും സപ്പോർട്ട്.
ഇന്നത്തെ തലമുറയുടെ ഒരു മൂവിയാണ്, ഗംഭീര ആയിട്ടുള്ള വിഷ്വൽ ട്രീറ്റ്.
ഒരു ഡ്രഗ്സിൻ്റെ എതിർത്ത് സംസാരിക്കുന്ന സിനിമയാണ്. ഡ്രഗ്സും അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ.
എന്തായാലും അമർ സാറിന്റെ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു നല്ലൊരു സന്തോഷമാണ് സാറിന്റെ പടങ്ങളെല്ലാം.
കാരണം ആ പടത്തിൽ ചെറിയൊരു ഭാഗം പറ്റിയാൽ സന്തോഷമുണ്ട്.
എന്തായാലും വരും സിനിമകളുടെ ഭാഗമാവാൻ സാധിക്കട്ടെ എനിക്കും എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you
എന്തായാലും ബാഡ് ബോയ്സ് ഉടൻ തന്നെ OTT എത്തും. നിങ്ങൾ എനിക്ക് തിയേറ്ററിലും റിവ്യൂ
ഒമർ സാറേ, ഞങ്ങളുടെ സപ്പോർട്ട് ഉണ്ട്. അഭിലാഷ് ആട്ടയത്തിന്റെ കട്ട സപ്പോർട്ട് ഉണ്ടാവും. OTT വരുമ്പോൾ അഭിലാഷ് ആട്ടയത്തിന്റെ ഫുൾ സപ്പോർട്ട്.
തിയേറ്ററിലും റിവ്യൂസിലും കണ്ട സപ്പോർട്ട് നമ്മൾ നടനത്തിനും നടനം ചെയ്യുമ്പോഴും നിങ്ങൾ തരണം, സപ്പോർട്ട് ചെയ്യണം. നമ്മൾ എളിയ കലാകാരന്മാരാണ്, നമ്മൾ സന്തോഷ് വർക്കി, അലിൻ ജോസും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചേച്ചി സപ്പോർട്ടില്ലേ?
പിന്നെ
അപ്പോൾ Support ഉണ്ടല്ലോ.
Thank you.
അപ്പോൾ അതുകൊണ്ട് തന്നെ ലേഡി സപ്പോർട്ട് ഉള്ളതുകൊണ്ട് എല്ലാവരും സ്ത്രീകളും
അപ്പോൾ ബാഡ് ബോയ്സ് ഗംഭീരം.
കാണണം, എല്ലാവരും
ബാഡ് ബോയ്സ്
പറയട്ടെ, സ്ത്രീകളും
കാണണം, സ്ത്രീകളും കാണണം, സ്ത്രീകളും പുരുഷന്മാരും കാണണം.
കാണണം.
ഇന്നത്തെ തലമുറയുടെ മൂവി
അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ച് കാണണം സിനിമ.
ബാഡ് ബോയ്സ് ഗംഭീരം.
ഗംഭീര റിപ്പോർട്ടായിരിക്കണം,
ഗംഭീരമാണ്.
ബാഡ് ബോയ്സ്
റേറ്റിംഗിൽ നമ്പർ 1 ആയിരിക്കണം. Okay, thank you.
ഗംഭീരം.